Hello guys, welcome back to Mallu truck driver. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സ്നോ ഫോളിംഗ് ആണ് കേട്ടോ കേട്ടോ ഇന്നലെ വരെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അതായത് അത്യാവശ്യം ആവറേജ് ഒരു പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ കയറി. ഇപ്പം അത് ഒറ്റയടിക്ക് ഇന്ന് കാലത്തോട് കൂടിയിട്ട് മഴയും കാറ്റും ഇതേപോലെ സ്നോ റെയിനും കാര്യങ്ങളൊക്കെയാണ്. സൗണ്ട് ക്ലാരിറ്റി ഭയങ്കരമായിട്ട് കുറവായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ, വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയാണ്, ഒരുപാട് സന്തോഷമുണ്ട് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനായിട്ടുള്ള കാരണം. തമ്പനയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാസ്സായി കൂട്ടുകാരെ, നമ്മളങ്ങനെ യൂറോപ്പിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായിട്ട് നിൽക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹാപ്പിയാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കണം. ഒരുപാട് പേര് നമുക്ക് പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ വ്യൂവേഴ്സിനെ അറിയിക്കണം, എൻ്റെ സപ്പോർട്ടാണ്, എൻ്റെ ബലം നിങ്ങൾ തന്നെയാണ്. ആ അഹങ്കാരത്തോടു കൂടി തന്നെ പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബിഗിനർ എന്ന രീതിയിൽ നിങ്ങൾ എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ റെസ്പോൺസിബിലിറ്റി ഞാൻ നിങ്ങളിലേക്ക് പരമാവധി ഞാൻ എത്തിക്കുന്നുണ്ട്. മാക്സിമം ഞാനത് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും സ്നോ ഫോളിങ്ങിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ആത്മാർത്ഥമായിട്ട് പറയുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സപ്പോർട്ട് തന്നെയാണ്. അതുപോലെ ആറാമത്തെ ടെസ്റ്റിലാണ് ഞാൻ ഈ വീഡിയോ ഈ പറയുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. എന്നാലും പറയാണ്, ആറാമത്തെ ടെസ്റ്റിലാണ് ഞാൻ പാസ്സായത്. ഞാൻ പോയിട്ട് ടെസ്റ്റ് അടിച്ചിട്ടുള്ള സ്ഥലത്തല്ല, വേറെ സ്ഥലത്തേക്ക് മാറി ഞാൻ ടെസ്റ്റിന് അപ്ലൈ ചെയ്ത് അവിടെ നിന്നാണ് എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടുള്ളത്. അവിടെ ഞാൻ പോയപ്പോൾ കുറച്ച് പ്രിപ്പറേഷൻ ഞാൻ ചെയ്തിരുന്നു. അത് ഡ്രൈവിംഗ് പ്രാക്ടീസ് തന്നെയാണ്. അവിടുത്തെ റൂട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇൻസ്ട്രക്ടറുടെ അടുത്ത് പോയി പഠിച്ച് ഒരു രണ്ട് മണിക്കൂറോളം വണ്ടി ഇരുന്ന് പഠിച്ച് കാര്യങ്ങൾ സപ്പോർട്ടായിട്ട് ആൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്ന കാരണം കൊണ്ടും കൂടിയിട്ടാണ് ഞാൻ പാസ്സായത് ഒറ്റ ചാൻസിൽ അവിടുത്തെ. അപ്പോൾ ആ വീഡിയോ ആ പ്രാക്ടീസ് എടുത്തപ്പോൾ ഞാൻ ആ ഇൻസ്ട്രക്ടറുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ഇത് ഞാനൊരു വീഡിയോ ആക്കിക്കോട്ടെ, എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ് യൂട്യൂബറാണ് ഞാൻ, ഈ യൂട്യൂബിൽ ഈ പറയുന്ന റൂട്ടും കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ എനിക്ക് അത് വീഡിയോ എടുക്കാനായിട്ടുള്ള പെർമിഷനും തന്നു. ഞാൻ ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ആക്കി തരുന്നുണ്ട്. കാരണം ഇവിടെ ഞാൻ അനുഭവിച്ചത് എത്രാമത്തെ ടെസ്റ്റിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ടെസ്റ്റ് അടിച്ച് പാസ്സായി നമ്മുടേതായ കാര്യങ്ങൾ, നമ്മുടെ ടാസ്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റെഡിയാണ് വർക്കിനിറങ്ങാൻ. അപ്പോൾ നമ്മുടെ ടാസ്ക് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓൾമോസ്റ്റ് ഒരു ആറ് മാസം ആവാനാ പോണേ, ഇതുവരെയ്ക്കും ഡ്യൂട്ടിക്കും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി വരുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് റൂട്ടിൽ വണ്ടി ഓടിക്കേണ്ടത്, അതായത് ടെസ്റ്റിന് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യേണ്ട രീതികളും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് കറക്റ്റായിട്ട് എനിക്ക് അയാൾ പറഞ്ഞു തന്ന രീതിയുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പണിപ്പുരയിൽ കയറാൻ പോവാണ് കേട്ടോ ഗൈസ്. അത് മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. ഇങ്ങോട്ട് വരുന്നവർ മാത്രം കണ്ടാൽ മതി. അതും കൂടി ഞാൻ പറയുകയാണ്, അതായത് ലെങ്തി വീഡിയോ ആണ്. ട്രക്ക് ഡ്രൈവറായിട്ട് വരുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടു വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും രീതിയിൽ ഗുണങ്ങളല്ല ഗുണങ്ങൾ കിട്ടും. അത് ഡെഫിനറ്റായിട്ട് ഞാൻ പറയണം. അത്രയും അത്ര ഉറപ്പോട് കൂടിയിട്ടാണ് ഞാനിത് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മെയിനായിട്ട് നിങ്ങളെ ഞാൻ പാസ്സായെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ ഭാഗത്തെ ടാസ്കുകളെല്ലാം കംപ്ലീറ്റഡ് ആയിട്ടാണ്. ഇനി കമ്പനിയുടെ ഭാഗത്തുനിന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. കമ്പനി നല്ല രീതിയിൽ സപ്പോർട്ട് തരുന്നുണ്ട്. അത് ഇനി ഫ്യൂച്ചറിൽ നമുക്ക് മാക്സിമം ഒരു ഒന്നൊന്നര മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ട്രക്ക് ലൈഫ് എന്താണെന്നുള്ളത് അപ്പോൾ കാണാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Okay, love you all. Thank you for the support.